വ്യത്യസ്തമായ ഒരേ ലക്ഷ്യത്തിന് വേണ്ടി വ്യത്യസ്ത തലങ്ങളിൽ പ്രവർത്തിക്കുന്നവരായിരുന്നു. എന്നാൽ നമ്മൾ നേരിടുന്ന വിഷയങ്ങളെന്ന് പറയുന്നത് ഇതിനോടകം തന്നെ എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ന് സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം നമ്മൾ അനുഭവിക്കുന്ന, നമുക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്ന അവഗണന, അതുപോലെ തന്നെ അവകാശ നിഷേധം ഇന്നിവിടെ അനസ്യൂതം തുടർന്നു വരികയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മളൊക്കെ പ്രവർത്തിക്കുന്നത് വരുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ്. എല്ലാവരും പ്രവർത്തിക്കുന്നതും പ്രവർത്തിക്കേണ്ടതും വരുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ്. നമ്മളെന്ന് പ്രവർത്തിക്കുന്നത് നമ്മുടെ കഴിഞ്ഞ തലമുറ, കഴിഞ്ഞ നമ്മുടെ പൂർവികര് പ്രവർത്തിച്ചതിന്റെ തുടർച്ചയാണ്. അന്ന് അവർ പ്രവർത്തിച്ച പ്രവർത്തനത്തിന്റെ രീതിയിലല്ല ഇന്ന് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. കുറച്ചുകൂടി ആർജവത്തോടെ, കാര്യഗൗരവത്തോടെ ഈ ആനുകാലിക വിഷയങ്ങൾ നമ്മളെയും നമ്മുടെ വരും തലമുറയെയും ബാധിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യബോധം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കേണ്ട കാലം അമാന്തിച്ചിരിക്കുന്നു. ആ തിരിച്ചറിവാണ് നമ്മൾ ഒരുമിച്ച് ആപത്ഘട്ടങ്ങളിൽ ഒരുമിച്ച് വിഷയാധിഷ്ഠിതമായി ഒരുമിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ അത് നമ്മുടെ തലമുറയോട് കാട്ടുന്ന ഏറ്റവും വലിയ വഞ്ചനയാണ് എന്ന തിരിച്ചറിവാണ് ഇങ്ങനൊരു ഏകോപന സമിതിക്ക് രൂപം നൽകുവാനുള്ള സാഹചര്യം എന്ന് പറയുന്നത്. ആ ഏകോപന സമിതിക്ക് രൂപം നൽകി നിരവധി അനവധി വിഷയങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒന്നോ രണ്ടോ വിഷയങ്ങളല്ല. ഇന്ന് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ന് പട്ടികജാതി പട്ടിക വർഗ വിഭാഗത്തിന് ഇന്ന് കിട്ടുന്ന സംവരണം എന്ന് പറയുന്നത്, ആ സംവരണം എന്ന് പറയുന്നത് ആരുടെ ഔദാര്യമല്ല, അത് ഭരണഘടനാദത്തമായി നമുക്കുള്ള അവകാശമാണ്. ആ അവകാശത്തെ നിഷേധിച്ചുകൊണ്ട്, ചവിട്ടിമതിച്ചുകൊണ്ട്, ആ അവകാശത്തെ ഒക്കെ തന്നെ തൃണവൽഗണിച്ചുകൊണ്ട് ഇന്ന് ഭരണചക്രങ്ങൾ തിരിയുകയാണ്. ഇതിന് ഏത് ഭരണ സംവിധാനം എന്നുള്ള വ്യത്യാസമില്ല, ഏത് രാഷ്ട്രീയ പാർട്ടി എന്ന് വ്യത്യാസമില്ല. എല്ലാവരും ഇന്ന് അവരവരുടെ കൊടിക്ക് കീഴിൽ ആളിനെ സംഘടിപ്പിക്കാൻ വേണ്ടി മാത്രം സംഘടിക്കുകയാണ്. പട്ടികജാതിക്കാരന്റെ വിഷയം അത് അവഗണിക്കുകയാണ് എന്നുള്ള തിരിച്ചറിവാണ് നമ്മൾക്കുണ്ടാകേണ്ടത്. തീർച്ചയായിട്ടും ഞാൻ ദീർഘിപ്പിക്കുകയല്ല. ഇവിടെ തന്നെ നമുക്ക് ആനുകാലികമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന പതിനായിരക്കണക്കിന് നിയമനങ്ങൾ നമുക്ക് എയ്ഡഡ് മേഖലകളിൽ നമുക്ക് ലഭിക്കേണ്ടതായിരുന്നു. ഇന്ന് നമ്മുടെയൊക്കെ കുട്ടികള്, നമ്മുടെയൊക്കെ വിദ്യാർത്ഥികൾ, അഭ്യസ്തവിദ്യരായിട്ടുള്ള PG കഴിഞ്ഞവർ, PhD കഴിഞ്ഞവർ, BEd കഴിഞ്ഞവർ, MEd കഴിഞ്ഞവരൊക്കെ തന്നെ ഇന്ന് നമ്മൾ തൊഴിലില്ലാതെ അലയുകയാണ്, മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഗ്രാന്റിന്റെ വിഷയം നമുക്കറിയാം, പാർപ്പിട സൗകര്യത്തിന്റെ വിഷയം നമുക്കറിയാം. ഇന്നൊരു വെയിറ്റിംഗ് ഷെഡിന് ഒരു MP കൊടുക്കുന്നത്, MP മുഖാന്തരം വലിയ അക്ഷരത്തിൽ അവർ എഴുതി വെക്കും വെയിറ്റിംഗ് ഷെഡ് നിർമ്മിച്ചു എന്ന് പറഞ്ഞ് 6 ലക്ഷം, 7 ലക്ഷം, 8 ലക്ഷം രൂപ വെയിറ്റിംഗ് ഷെഡിന് മുടക്കുമ്പോ, 10 ലക്ഷം, 12 ലക്ഷം രൂപ അവർ വെയിറ്റിംഗ് ഷെഡിന് മുടക്കുമ്പോ നമുക്കൊക്കെ വീട് അനുവദിക്കാൻ വേണ്ടി 4 ലക്ഷം രൂപയാണ് സുഹൃത്തുക്കളെ നമുക്ക് തരുന്നത്. ഒരു വെയിറ്റിംഗ് ഷെഡിന്റെ വില പോലും ഇന്ന് പട്ടികജാതിക്കാരനോ അവന്റെ ആവാസ വ്യവസ്ഥയ്ക്കോ നൽകാത്ത ഭരണ സംവിധാനം നിലനിൽക്കുമ്പോ നമ്മുടെ കൂട്ടായ്മയുടെ പ്രസക്തി വളരെ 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 വലുതാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഏറ്റവും ബഹുമാനായിട്ട് നമ്മുടെ ഉദ്ഘാടനമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വലിയ വലിയ ചൂടത്ത് നമ്മൾ കൂടുതൽ ദീർഘിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിഷയാധിഷ്ഠിതമായിട്ട് പൊതുവായി വരുന്ന കാര്യങ്ങൾക്ക് നമ്മൾ എവിടെ എങ്ങനെയൊക്കെ പ്രവർത്തിച്ചാലും ആത്യന്തികമായി നമ്മുടെ ലക്ഷ്യം ഒന്നാണ്. ആത്യന്തികമായി നമ്മുടെ ലക്ഷ്യം ഒരേ ലക്ഷ്യം തന്നെയാണ്. നമ്മുടെ ആളുകൾക്കൊക്കെ തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യം തുടർന്നും ലഭിക്കണം. ഒരു കുറവും വരുത്താനായിട്ട് പാടില്ല. എയ്ഡഡ് മേഖലയിലായാലും സ്വകാര്യ മേഖലയിലായാലും സർക്കാർ സഹായം ലഭിക്കുന്ന മുഴുവൻ സ്ഥാപനങ്ങളിലും, സർക്കാർ സഹായം ലഭിക്കുന്ന മുഴുവൻ സ്ഥാപനങ്ങളിലും പട്ടികജാതി സംവരണം കർശനമായി നടപ്പാക്കാനുള്ള സംവിധാനം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപ്പാക്കണമെന്നാണ് ഈ സമരത്തിലൂടെ നമ്മൾ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ബഹുമാനായ ഉദ്ഘാടകൻ ദീർഘമായി സംസാരിക്കുന്നുള്ളത് കൊണ്ട് എന്തായാലും ഈ തിരിച്ചറിവ് നമുക്ക് ഭാവി പ്രവർത്തനങ്ങളിൽ ഉണ്ടാകണം. നമ്മളെ എവിടെ അവഗണിച്ചാലും ഒരുമിച്ച് നിന്ന് ശബ്ദമുയർത്തുവാനായിട്ട് നമുക്ക് കഴിയണം. അതിന് വേർതിരിവിന്റെ യാതൊരു ചിന്തയും നമുക്കുണ്ടാകാനായിട്ട് പാടില്ല, ഉണ്ടാകാൻ ഒരിക്കലും പാടില്ല. ഇന്ന് തന്നെ ഈ ഒരു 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 സാഹചര്യത്തിൽ നമുക്കറിയാം എത്ര ആയിരക്കണക്കിന് ആളുകൾ ഇന്ന് നമ്മുടെ ഈ ഒരു കൂട്ടായ്മയിലേക്ക് കൂടി. കാരണം നമ്മളെ പൊതുവായി ബാധിക്കുന്ന വിഷയമാണ്. വിപരീതമായി ചിന്തിച്ച് മാറി നിൽക്കാൻ നമുക്കിനി സമയമില്ല. ആ ഒരു ചിന്ത നമുക്ക് പാടില്ല എന്ന തിരിച്ചറിവാണ് നമ്മൾ ഒരുമിച്ച് കൂടാൻ സാധിച്ചത്. എന്തായാലും ഇതൊരു സൂചന മാത്രമാണ് എന്ന് ഞാൻ പിന്നെ ധരിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇത് സൂചനാ സമരം മാത്രമാണ് ഇന്ന് ഈ സെക്രട്ടേറിയറ്റ് മുമ്പിൽ കേരള വേലൻ ഏകോപന സമിതി നടത്തുന്നത്. ഇനി വരുന്ന നാളുകളിൽ നമ്മൾ ആവശ്യപ്പെടുന്ന ഈ ഒരു ന്യായമായ ആവശ്യം, എയ്ഡഡ് മേഖലയിലെ സംവരണമായാലും ഈ ഗ്രാന്റ് ആയാലും അതുപോലെ തന്നെ മറ്റ് അനവധി വിഷയങ്ങൾ, ഈ വിഷയങ്ങളൊക്കെ തന്നെ പരിഹരിക്കുവാനായിട്ട് മുഖ്യമന്ത്രിയും നമ്മുടെ പ്രധാനമന്ത്രി ആയാലും അല്ലെ ഏത് ഗവൺമെന്റ് ആയാലും തയ്യാറാകണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ഉപക്രമ സംസാരം അവസാനിപ്പിക്കുന്നു.